വയ്യ. രണ്ട്, ഇതിന് റെസ്റ്റാണ് പറയുന്നത്. കാരണം കണ്ണടച്ച് വെച്ചേ പറ്റൂ. കാരണം ഈ കണ്ണ് തുറന്നാലും പ്രശ്നമാണ്. ഇവിടുത്തെ ഡോക്ടർ പറയുന്നത് വെളിച്ചം
ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന ദിവസങ്ങളാണ്. കാരണം ഏറ്റവും നിർണായകമായ നിമിഷങ്ങളാണ്, വോട്ടുകളെ സ്വാധീനിക്കാനുള്ള സമയങ്ങളാണ്. സ്വാഭാവിക റെസ്റ്റിലേക്ക് പോകാനുള്ള സാഹചര്യമുണ്ടോ?
അല്ല, അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സംശയിപ്പിച്ചതും. കാരണം ഇവിടെ ഒരു അത്യുഗ്രൻ ഒരു ക്യാമ്പയിൻ വന്നിരിക്കുകയാണ്. ഇത് പാർട്ടിക്കാരുടെ നിന്നും കൈവിട്ട് പോയിട്ടിപ്പോൾ ഇത് ജനങ്ങൾ ഏറ്റെടുത്ത വലിയൊരു അസാമാന്യമായ ഒരു പ്രചരണമായി മാറിയിരിക്കുന്നു. ഈ പരാജയഭീതിയിൽ പലരും പലതും ചെയ്യും. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ഒരു പാർട്ടിക്കാരും ചെയ്യരുത്, ആർക്കുമെതിരെ. നമ്മൾ പോലും നമ്മുടെ ശത്രു എന്ന് കരുതുന്ന പാർട്ടിയുടെ ആൾക്കാരോടും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യം ആണെങ്കിൽ.
എന്തിനാണ് കൃഷ്ണകുമാറെ ഈ നാറിയ പണിക്ക് പോയത്? കൊല്ലത്ത് കിട്ടേണ്ട നാലോട്ടും കൂടി കളഞ്ഞു കുളിച്ചില്ലേ? സി പി എം ഗുണ്ടകൾ ആക്രമിച്ചതാകാം എന്ന് പറഞ്ഞ് സിമ്പതി പറ്റി വോട്ട് പിടിക്കാമെന്ന് നിങ്ങൾ കരുതിയോ? പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലാകുമെന്ന് അറിയില്ലായിരുന്നോ? നിങ്ങളുടെ കണ്ണിന് ഗുരുതര പരിക്കുണ്ടായി എന്ന് അറിഞ്ഞപ്പോൾ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഒരു നിമിഷമെങ്കിലും പാർട്ടി മറന്ന് പ്രാർത്ഥിച്ചു കാണും, ഒന്നും പറ്റരുതേ എന്ന്. അത്ര നല്ല ഇമേജാണ് നിങ്ങൾ കൊല്ലത്തുണ്ടാക്കിയത്. അത് നിങ്ങളുടെ പാർട്ടിയിലെ ആള് തന്നെ ഇല്ലാതാക്കിയില്ലേ? സംഘമിത്രങ്ങളെ, ഇനിയും നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും പറയാനുണ്ടോ? ഇങ്ങനെ നാണം കെട്ട വോട്ട് വാങ്ങേണ്ട ഗതികേടുണ്ടോ? ഉണ്ട് എന്ന് നിങ്ങൾ തന്നെ തെളിയിച്ചല്ലോ. ബി ജെ പി സ്ഥാനാർത്ഥിയും നടനുമായ ജി കൃഷ്ണകുമാറിന്റെ കണ്ണിന് പരിക്കേറ്റ സംഭവത്തിൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുണ്ടറ പോലീസും രഹസ്യാന്വേഷണ വിഭാഗവും നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. എന്നാൽ അബദ്ധത്തിൽ സംഭവിച്ചത് എന്നാണ് പ്രതി പറയുന്നത്. മുളവനയിലെ പരിപാടിയിൽ പങ്കെടുത്ത് തിരിച്ചിറങ്ങുമ്പോൾ അടുത്ത സ്വീകരണ സ്ഥലം ചൂണ്ടിക്കാണിക്കുന്നതിനിടയിൽ ബി ജെ പി കുണ്ടറ പഞ്ചായത്ത് സമിതി ജനറൽ സെക്രട്ടറി സനൽ പുത്തൻവിളയുടെ കയ്യിലുണ്ടായിരുന്ന സ്കൂട്ടറിന്റെ താക്കോൽ കൃഷ്ണകുമാറിന്റെ കണ്ണിൽ കൊള്ളുകയും പരിക്കേൽക്കുകയുമായിരുന്നു. മുളവന ചന്തമുക്കിലെ ഇലക്ഷൻ പ്രചരണത്തിന്റെ ഭാഗമായി ഏപ്രിൽ ഇരുപതിന് തിക്കിനും തിരക്കിനുമിടയിൽ കണ്ണിന് മുറിവേൽക്കുകയായിരുന്നു. എന്നാൽ തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയ കാര്യത്തിന് കൃഷ്ണകുമാർ സി പി എം നേതാക്കൾക്കെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചതിന്റെ ഭാഗമായി സി പി എം പ്രവർത്തകർ ഏതോ മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ച് അപായപ്പെടുത്തിയെന്ന് സംശയിക്കുന്നതായി കുണ്ടറ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സനൽ പുത്തൻപിള്ളയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇയാളെ പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. എന്തായാലും ആ സമയത്ത് കൃഷ്ണകുമാർ പറഞ്ഞ വാക്കുകൾ കൂടി പ്രേക്ഷകർ കേൾക്കണം.
വയ്യ. രണ്ട്, ഇതിന് റെസ്റ്റാണ് പറയുന്നത്. കാരണം കണ്ണടച്ച് വെച്ചേ പറ്റൂ. കാരണം ഈ കണ്ണ് തുറന്നാലും പ്രശ്നമാണ്. ഇവിടുത്തെ ഡോക്ടർ പറയുന്നത് വെളിച്ചം
ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന ദിവസങ്ങളാണ്. കാരണം ഏറ്റവും നിർണായകമായ നിമിഷങ്ങളാണ്, വോട്ടുകളെ സ്വാധീനിക്കാനുള്ള സമയങ്ങളാണ്. സ്വാഭാവിക റെസ്റ്റിലേക്ക് പോകാനുള്ള സാഹചര്യമുണ്ടോ?
അല്ല, അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സംശയിപ്പിച്ചതും. കാരണം ഇവിടെ ഒരു അത്യുഗ്രൻ ഒരു ക്യാമ്പയിൻ വന്നിരിക്കുകയാണ്. ഇത് പാർട്ടിക്കാരുടെ നിന്നും കൈവിട്ട് പോയിട്ടിപ്പോൾ ഇത് ജനങ്ങൾ ഏറ്റെടുത്ത വലിയൊരു അസാമാന്യമായ ഒരു പ്രചരണമായി മാറിയിരിക്കുന്നു. ഈ പരാജയഭീതിയിൽ പലരും പലതും ചെയ്യും. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ഒരു പാർട്ടിക്കാരും ചെയ്യരുത്, ആർക്കുമെതിരെ. നമ്മൾ പോലും നമ്മുടെ ശത്രു എന്ന് കരുതുന്ന പാർട്ടിയുടെ ആൾക്കാരോടും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യം ആണെങ്കിൽ.
ഇനിയും നാറി മെഴുകാൻ ദയവ് ചെയ്ത് ബി ജെ പിക്കാർ സംഘമിത്രങ്ങൾ നിൽക്കരുത്. ന്യായീകരണം തൽക്കാലം കേൾക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് താല്പര്യമില്ല. വികസനം വാക്കുകളിലൂടെ അല്ലാതെ പ്രാവർത്തികമാക്കിയ ജനനായകനായ നരേന്ദ്രമോദി നിങ്ങളുടെ പാർട്ടിയെ നയിക്കുമ്പോൾ അത് മാത്രം പറഞ്ഞ് വോട്ട് നേടിയാലും നിങ്ങൾക്ക് ജയസാധ്യതയുണ്ട്. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയാണോ ഇത് നടന്നത് എന്നറിയില്ല. എന്നാലും ഈ അവസാന സമയത്ത് കലം കൊണ്ടുടച്ചത് ശരിയായില്ല. സി പി എമ്മിനെ രാഷ്ട്രീയമായി നേരിട്ടുള്ളൂ. പക്ഷേ ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കി എന്തിന് പാർട്ടി സ്വയം തരം താഴണം?